കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവൻ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവളെ നോക്കി. അമലു, ഞാൻ ഇനി പറയാൻ പോകുന്നത് നിന്റെ കുടുംബകാര്യമാണ്. കേൾക്കുമ്പോൾ ഒരു പക്ഷെ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാലും എനിക്ക് പറയാതെ തരമില്ല. കാര്യം പറയുന്നതിന് മുന്നേയുള്ള അവന്റെ ഈ പറച്ചിലിൽ പെണ്ണൊന്ന് ഭയന്നു. എന്താ മാഷേ, മാഷിന് എന്തുണ്ടായാലും എന്നോട് പറയാലോ, പിന്നെന്തിനാ വെറുതെ ഇത്രയും? അവൾ പിണക്കത്തോടെയാണ് ചോദിച്ചത്. അത് പിന്നെ വേറെ ഒന്നുമല്ല, നിന്റെ ആ കസിനുണ്ടല്ലോ സിദ്ധാർത്ഥ്, അയാൾക്ക് നീ ആവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ് നിന്റെ ലൈഫിൽ കൊടുക്കേണ്ട കാര്യമില്ല. മാഷേ, അത് ഒരതും ഇതും ഒന്നുമില്ല, വെറുതെ ഒരു നെഗറ്റീവ്. അയാൾക്ക് എന്തെങ്കിലും പറയുന്ന കേൾക്കാനായിരിക്കും നീ ചുമ്മാ നെഗറ്റീവ് അടിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. അതുകൊണ്ട് കഴിവതും അയാളെ നീ നിന്റെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തിക്കോ. അതുപോലെ ഇങ്ങനത്തെ പരീക്ഷയൊക്കെ വരുമ്പോൾ വെറുതെ പറയാനാണെങ്കിലും നീ അയാൾക്ക് വിവരം കൊടുക്കാൻ നിൽക്കണ്ട. അങ്ങനെയൊന്ന് വിവരം കൊടുത്തതിന്റെയാണ് നീ കഴിഞ്ഞ 2 ദിവസം ആവശ്യമില്ലാത്ത ടെൻഷൻ മുഴുവനും അടിച്ചത്. അങ്ങനെ ഒരു ടെൻഷൻ മനസ്സിലായിരുന്നെങ്കിൽ നീ ഇന്ന് ഇതിലും നന്നായിട്ട് പേപ്പർ അറ്റൻഡ് ചെയ്തേനെ. അറിയാലോ, ഇനിയും 2 കോമ്പറ്റേറ്റീവ് എക്സാം നിനക്ക് എഴുതാനുണ്ട്. ആവശ്യമില്ലാത്തതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചാൽ അത് മിസ്സാകും എന്ന് 101% ഉറപ്പാണ്. അതുകൊണ്ട് പരീക്ഷ നന്നായിട്ട് എഴുതണോ അതോ ഇതുപോലത്തെ ആവശ്യമില്ലാത്ത വൈബുള്ളവരെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണോന്ന് നീ സ്വയം ചിന്തിക്ക്. ഓക്കേ? ഗൗരവത്തോടെ അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പിന്നെ എവിടെയും തർക്കിച്ചില്ല. അപ്പൊ എങ്ങനാ, നമുക്ക് പോകാം? അവൻ ചോദിക്കവേ അവൾ തലയാട്ടി. ദാ ഫോൺ. അച്ഛനെ വിളിച്ചിട്ട് നമ്മൾ എത്താറായെന്ന് പറ. കവലയിലേക്കൊന്ന് വന്ന് നിൽക്കാൻ പറ. അതല്ല, അശോകേട്ടൻ തിരക്കാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ട് വിട്ടോളാം. എന്തായാലും അച്ഛനോട് ചോദിക്കട്ടെ. ഫോൺ എടുത്തതും അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. തിരികെ ഏൽപ്പിക്കുന്നതിനൊപ്പം അവനോട് പറഞ്ഞു. പിന്നെ ആകെ ഒരു മൂകതയായിരുന്നു ആ കാറിനുള്ളിൽ. ഇങ്ങോട്ട് വരും വഴി പെണ്ണ് പിണങ്ങിയാണെങ്കിലും വഴക്കുകൂടിയാണെങ്കിലും കാറിനൊരു മൗനം ഉണ്ടായിരുന്നു. അതിനൊന്നും ഇത്രയും തീവ്രത ഉണ്ടായിരുന്നില്ലെന്ന് തോന്നിയവന്. ഒന്നുമല്ലെങ്കിലും ആ നിമിഷമൊക്കെ അവളുടെ പ്രസൻസ് നൽകിയ സന്തോഷം ഇത്തിരി നേരം കൂടി കഴിഞ്ഞാൽ തീരുകയാണെന്ന് തോന്നൽ വന്നതും ഏതന്റെ ഉള്ളം പിടഞ്ഞു. ഹൃദയത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിങ്ങൽ വന്ന് നിറഞ്ഞു.
ഒപ്പം ഇരിക്കുന്നവൾ തനിക്ക് അത്രയും പ്രിയപ്പെട്ടവളാണ്. അവളോടുള്ള പ്രണയം കാരണം പലപ്പോഴും ചുറ്റുപാടും മറന്ന് അവളെ തന്നെ നോക്കിയിരിക്കാറുണ്ട് താൻ. മറ്റാർക്കും വിട്ടുകൊടുക്കാതെ നെഞ്ചിന്റെ കൂടിനുള്ളിൽ തളച്ചിടാനും ഒക്കെ തോന്നിപ്പോകാറുണ്ട്. പക്ഷേ ഒപ്പം ഇരിക്കുന്നവൾ ചെറിയ കുഞ്ഞാ. തന്നോട് അവളിലുള്ള മനോഭാവത്തെ ഇന്ന് വരെ തിരിച്ചറിയാൻ പോലും ശ്രമിക്കാത്തവൾ. ഇങ്ങനെയൊരു തുറന്ന സംഭാഷണം ഉണ്ടായിട്ടില്ലെങ്കിലും അതിനെ അമ്മയുടെ ഭയത്തിൽ പേടിയോടെ നോക്കി നിൽക്കുന്ന കണ്ടവളാണ് ഒപ്പം ഇരിക്കുന്നത്. ഇന്നും അമലുവിന് ഏറ്റവും ഭയം അവളുടെ അമ്മയാണ്. അവരെ മറികടന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാനോ ചെയ്യാനോ അവൾക്ക് കഴിയില്ലെന്ന് പോലും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ പിന്നെ അത്രയും പേടിയുള്ള പെണ്ണ് ഇതിനെയൊക്കെ മറികടന്ന് എങ്ങനെ തന്റെ പ്രണയം തിരിച്ചറിയും? അല്ലെങ്കിൽ സ്വന്തം ഫീലിങ്സ് എങ്ങനെ വേർതിരിച്ചറിയും? ഒരായിരം ചോദ്യങ്ങളോടെയുള്ള മനുഷ്യന്റെ കലുഷിത ഭാവത്തോടെയാണ് അവൻ കവല തിരിഞ്ഞ് അമലുവിന്റെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചത്. സർ, നമുക്കിവിടെ നിൽക്കാം, അച്ഛൻ വന്നോളും. അവൻ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിടുമോ എന്നുള്ള ഭയത്തിൽ പെണ്ണിന്റെ കൈ അവൻ ഗിയറിൽ വെച്ചിരിക്കുന്ന കൈയിലേക്കൊന്ന് അമർത്തി. പേടിക്കണ്ട അമലു, ഞാൻ നിന്നെ നിന്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുപോയി വിടില്ല. എന്തായാലും അശോകേട്ടൻ ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത്, നമുക്ക് കാവിന്റെ അവിടെ വെയിറ്റ് ചെയ്യാം. അവനത് പറഞ്ഞതും പെണ്ണ് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവെക്കുന്ന കണ്ടു. വണ്ടി ഒതുക്കി സീറ്റ് ബെൽറ്റ് അഴിച്ചിരുന്ന നേരം അശോകന്റെ സ്കൂട്ടറിന്റെ വെട്ടം അവര് കണ്ടു. രണ്ടുപേരും കാറിന്റെ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹം അടുത്തെത്തിയിരുന്നു. മകളുടെ അടുത്തെത്തി പരീക്ഷ ചോദിച്ചും അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അടുത്ത് നിൽക്കുമ്പോഴൊക്കെ അശോകനെ ശ്രദ്ധിക്കുകയായിരുന്നു ഏതൻ. യദുവിന് ബുദ്ധിമുട്ടായോ? എന്തിനാ അശോകേട്ടാ നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെയുള്ള ഫോർമാലിറ്റി ചോദ്യങ്ങളൊക്കെ? എനിക്ക് പറ്റില്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പൊ തന്നെ പറയില്ലായിരുന്നോ വയ്യെന്ന്. ഇതിപ്പോ ഈ യാത്ര കൊണ്ട് ഗുണം എനിക്കാണ്. ഒന്നുമല്ലെങ്കിലും മുത്തശ്ശിയും കുഞ്ഞമ്മയൊക്കെ ഒന്ന് കാണാൻ പറ്റിയില്ലേ? അവന്റെ ചിരിയോടുള്ള സംസാരം കേട്ടതും മനസ്സിൽ അവശേഷിച്ച അസ്വസ്ഥതയും അയാൾക്ക് മാറിക്കിട്ടി. എങ്കിൽ പിന്നെ രാത്രിയിൽ ഒരു യാത്ര പറച്ചിലില്ല. അശോകൻ അത് പറയെ യദു തലയാട്ടി. ഒപ്പം അടുത്തു നിൽക്കുന്നവൾക്ക് കണ്ണുപോയതും അവളും മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. പെണ്ണിനെ നോക്കി തലയാട്ടി കാറിലേക്ക് കയറുമ്പോൾ സഹിക്കാൻ കഴിയാത്ത ഹൃദയവേദനയിൽ ഏതന്റെ ഹൃദയം പിടയുകയായിരുന്നു. നിന്റെ ചിലവിലാണോ സിദ്ധു ആമ്പലു ജീവിക്കുന്നത്? എടുത്ത വഴിയുള്ള വിഷ്ണുവിന്റെ ചോദ്യത്തിൽ സിദ്ധു ഞെട്ടിപ്പോയി. വിഷ്ണുവേട്ടാ? അതേ ഞെട്ടലോടെയാണ് അവൻ വിളിച്ചത്. അതെ, വിഷ്ണുവാണ്. സാധാരണ സംസാരിക്കലുണ്ടാവുന്ന സ്നേഹമോ കരുതലോ ഒന്നും വിഷ്ണുവിന്റെ ശബ്ദത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ നമ്പർ ചോദിക്കണമെന്ന് വെച്ച് ചോദിച്ചതല്ല, പക്ഷേ പുതിയ നമ്പർ കണ്ടതിന്റെ ഒരമ്പരപ്പ് സിദ്ധുവിലുണ്ടായിരുന്നു.
എന്റെ നമ്പർ കണ്ടാൽ നീ എടുക്കില്ലല്ലോ. അപ്പൊ പിന്നെ എന്റെ കാര്യം നടക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളിച്ചല്ലേ പറ്റൂ. കഴിഞ്ഞ 2 ദിവസം തുടർച്ചയായി വിളിച്ചിട്ടും ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യാതിരുന്ന സിദ്ധുവിനോട് വിഷ്ണുവിന് അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഏട്ടാ, പുതിയ കമ്പനിയുടെ കാര്യത്തിൽ ഞാൻ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ആരുടെയും ഫോൺ എടുത്തില്ല ഏട്ടാ, സത്യം. അവന്റെ ദേഷ്യം പറഞ്ഞുകൊണ്ട് അത് കുറയ്ക്കാനെന്നോണം സിദ്ധു മറുപടി കൊടുത്തു. ഞാനത് വിശ്വസിച്ചു കേട്ടോ. പിന്നെ നീ നിന്റെ അമ്മയോട് സംസാരിക്കുമ്പോൾ ചോദിക്കണം, കഴിഞ്ഞ 2 ദിവസം അവരെവിടെയായിരുന്നു എന്ന്. മനസ്സിലായില്ല. അല്ല, നിന്റെ അമ്മ, അതായത് എന്റെ അപ്പച്ചി കഴിഞ്ഞ 2 ദിവസം എവിടെയായിരുന്നു എന്ന് നീ ചോദിക്കണമെന്ന്. അത് പിന്നെ അമ്മ എവിടെ പോകാനാണ്, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഉറപ്പാണോ? ഉറപ്പാണെന്നേ, ഞാൻ കുറച്ചു മുന്നേ കൂടി വീഡിയോ കോളിൽ കണ്ടതല്ലേ എല്ലാരെയും. സ്വന്തം കാര്യം ഉറപ്പിക്കാൻ വേണ്ടി സിദ്ധു അത്രയും ഉറപ്പോടെയാണ് വിഷ്ണുവിനോട് പറഞ്ഞത്. അപ്പൊ കമ്പനിയുടെ ഓട്ടത്തിനിടയിലും നിന്റെ അമ്മയെ വിളിക്കാനും പെങ്ങളെ വീഡിയോ കോളിൽ കാണാനും ഒക്കെ നിനക്ക് സമയമുണ്ടല്ലേ? ഒന്ന് ഇരുത്തി ചോദിച്ചതും സിദ്ധു ആകെ പെട്ടതുപോലെ ബബ്ബ അടിച്ചു. കാരണം അവനീന്ന് അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചവല്ല, അത് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്ന് പറയുന്നതാവും നേര്. അത് അങ്ങനെയല്ല വിഷ്ണു ഏട്ടാ, ഇന്ന് ഞാൻ ഒരു അത്യാവശ്യത്തിന് വിളിച്ചതാ, അല്ലാതെ. വെറുതെ പറഞ്ഞ് വൃത്തികേടാക്കല്ലേ സിദ്ധു. ഇവിടെ ഇപ്പൊ നീ നിന്റെ അമ്മയെ വിളിക്കുന്നതും കാണുന്നതൊന്നും എന്റെ പ്രശ്നമല്ല. മറിച്ച് ഞാൻ ഇത്രയും തവണ വിളിച്ചിട്ട് പോലും എന്റെ ഫോൺ നീ എടുക്കാത്തതാണ് എന്റെ പ്രശ്നം. എന്റെ സ്വഭാവത്തിന് ഞാൻ ഒന്നോ രണ്ടോ തവണ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്ത് അവരെ എന്റെ ലൈഫിൽ നിന്ന് എടുത്തു കളയുന്നതാണ് എന്റെ ശീലം. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പോ എന്റെ ആവശ്യം അത്രയും വലുതായിപ്പോയി. അല്ലെങ്കിൽ ഉണ്ടല്ലോ പൊന്നു മോനെ, നീ എന്നെ എന്നേ ബ്ലോക്ക് ലിസ്റ്റിൽ പെട്ടേനെ. പല്ല് കടിച്ചു പിടിച്ച് പറയുന്നതിന്റെ ദേഷ്യം ഇത്രയും ദൂരത്തു നിന്നും സിദ്ധുവിന് അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ ഇപ്പോൾ താൻ ആ മുന്നിലുണ്ടായിരുന്നെങ്കിൽ അവന്റെ കൈവിരലുകൾ തന്റെ 2 കവിളിലും വൃത്തിക്ക് പതിഞ്ഞു കിട്ടിയേനെ. ഇത്രയും നേരത്തെ അവന്റെ ദേഷ്യം കൊണ്ട് തന്നെ സിദ്ധുവിന് മനസ്സിലായി. വിഷ്ണുവേട്ടാ, സത്യം മനഃപൂർവ്വമല്ല, തിരക്കുകൊണ്ട് തന്നെയാണ്. വിഷ്ണുവിന്റെ സംസാരം ദേഷ്യമുണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ നേരം അവനെ അകറ്റി നിർത്താനോ അല്ലെങ്കിൽ തർക്കിച്ച് അവന്റെ ഉള്ളിലെ ദേഷ്യം വലുതാക്കാനോ ഒന്നും സിദ്ധു ആഗ്രഹിച്ചില്ല. കാരണം ഒന്നു മാത്രമായിരുന്നു, ആമ്പലു. അവൾക്ക് വിഷ്ണുവേട്ടൻ വെറും ജ്യേഷ്ഠൻ മാത്രമല്ല, കൂടെ പിറപ്പും കൂട്ടുകാരനും ഒക്കെയാണ്. ഏട്ടൻ പറയുന്നതിനൊപ്പം ഒരു വാക്ക് പെണ്ണ് ചലിക്കില്ല. നാളെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അമ്മയും ചേച്ചിയും സമ്മതിപ്പിച്ച് അവളെ ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുന്ന സമയത്ത് വിഷ്ണു ഒരു നോ പറഞ്ഞാൽ അവിടെ തീരും ഈ ബന്ധം. അങ്ങനെ തന്നെ അവളിൽ നിന്നും അകറ്റുന്ന ഒരു കാരണവും താനായിട്ട് ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ് അവൻ ഇത്രയൊക്കെ ചൂടായിട്ടും ഒരു വഴക്കിനും പോകാതെ ഒക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്.
നിന്റെ തിരക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിന്റെ ശബ്ദം പിന്നെയും കേട്ടപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് തിരിച്ചു വരുന്നത്. നാശം പിടിക്കാൻ ഈ മനുഷ്യൻ ഇത്രയും കുരുട്ടുബുദ്ധി കാണിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം വിളിച്ചപ്പോൾ തന്നെ അങ്ങ് ഫോൺ എടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു, അവന്റെ മുന്നിൽ തന്റെ ഇമേജ് നഷ്ടമാവുകയും ചെയ്തു. വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതിരുന്നതിന് കാണുമ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഒഴിയാമെന്നായിരുന്നു സിദ്ധു മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷേ അവൻ മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ച് തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. ആ ഒരു ചിന്തക്കേറ്റ അടിയായിരുന്നു അവന്റെ മറ്റൊരു നമ്പറിൽ നിന്നുള്ള ഈ കോള്. അതൊക്കെ പോട്ടെ, നീ എന്റെ ഫോൺ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്. തൽക്കാലം ഇപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി താ. എന്തായിരുന്നു ഏട്ടാ? വിഷ്ണുവിന്റെ ദേഷ്യപ്പെടലിനിടയിൽ സത്യം പറഞ്ഞാൽ സിദ്ധുവിന് കാര്യം പോലും ഓർമ്മ നിന്നില്ല. അമലുവിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതും തീരുമാനിക്കുന്നതും നീയാണോ എന്ന്. അമലുവോ? സിദ്ധുവിന്റെ തിരിച്ചുള്ള ചോദ്യത്തിൽ വിഷ്ണു നാക്കൊന്ന് കടിച്ചു. ഇവനെ വിളിക്കുന്നതിന് മുന്നേ ഏതനുമായിട്ടാണ് സംസാരിച്ചത്. പരീക്ഷയ്ക്ക് പോകുന്ന നേരത്തുള്ള കൊച്ചിന്റെ ടെൻഷനും അത് കാരണം അവൾ ഉത്തരം തെറ്റിച്ചതുമൊക്കെ പോയി വന്ന അന്ന് മുതൽ കേൾക്കുന്നതാണ്. അവനാണെങ്കിൽ ഒരു വായിൽ 50 തവണ അമലു അമലു എന്ന് പറഞ്ഞാണ് കാര്യം പറയുന്നത്. അങ്ങനെ അവനോട് സംസാരിച്ചപ്പോൾ നാവിൽ വന്ന് പോയതാണ്. കൃത്യം സിദ്ധു ആ വാക്കിൽ കയറി പിടിച്ചപ്പോൾ അവൻ ചെറുതായി ഒന്ന് തല വെട്ടിക്കുകയും ചെയ്തു. അമലു അല്ല, ആമ്പൽ, ആമ്പലു. വിഷ്ണു ഗൗരവത്തോടെ പറഞ്ഞതും സിദ്ധുവിന് കാര്യം മനസ്സിലായി നിന്നു. എന്താ ഏട്ടാ പ്രശ്നം? ഞാൻ എന്തെങ്കിലും പറഞ്ഞതായിട്ട് അവൾ പറഞ്ഞോ ഏട്ടനോട്? പേടിയോടെയായിരുന്നു അവനത് ചോദിച്ചത്. കാരണം ഇന്ന് വരെ താൻ എപ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊന്നും അവൾ മറ്റാരോടും പറഞ്ഞിട്ടില്ല. എന്തിന് എന്തും പറയാൻ അവകാശം കൊടുത്ത അശോകൻ മാമനോട് പോലും അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ വിഷ്ണുവേട്ടൻ എന്തിനെ പറ്റിയാണ് പറയുന്നുള്ള ചിന്തയിൽ സിദ്ധുവിന്റെ തൊണ്ട വരണ്ടു. അവൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ വിഷ്ണുവേട്ടാ? സിദ്ധു ആദ്യം കൂടി പിന്നെയും ചോദിച്ചു. അതെന്താ, പറയാൻ പാടില്ലാത്ത എന്തെങ്കിലും നീ അവളോട് പറഞ്ഞായിരുന്നോ? അവന്റെ കാര്യമറിയാനുള്ള ത്വരയും വെപ്രാളവും വിഷ്ണുവിൽ വല്ലാത്തൊരു സംശയം ജനിപ്പിച്ചു. അല്ല, അങ്ങനെയല്ല വിഷ്ണുവേട്ടാ ഞാൻ ചോദിച്ചത്. അവൾ എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് അറിയാത്തത് കൊണ്ടുള്ള വെപ്രാളം അവനിൽ വല്ലാതെ ഉണ്ടായിരുന്നു. നീ എന്നു മുതലാ സിദ്ധു ജ്യോതിഷം തുടങ്ങിയത്? ജ്യോതിഷമോ? ഞാനോ? അവനൊന്ന് ഞെട്ടി. അല്ലാതെ നീ എങ്ങനെ അറിഞ്ഞു അവൾക്ക് എൻട്രൻസ് കിട്ടില്ലെന്ന്? വിഷ്ണുവിന്റെ ശബ്ദം കടുത്തതും സിദ്ധു നിശബ്ദനായി. പറയടാ, പരീക്ഷ എഴുതാൻ പോകുന്ന കൊച്ചിനോട് ഇതുപോലത്തെ വേണ്ടാതീനം പറയാൻ നിന്നെ ആരാ ഏൽപ്പിച്ചത്? ഞാൻ അതങ്ങനെയല്ല, ചുമ്മാ തമാശയ്ക്ക്. സിദ്ധു നിന്നുരുണ്ടു. പരീക്ഷ എഴുതാൻ പോകുന്ന കൊച്ചിന് അത് കിട്ടില്ലെന്ന് പറയുന്നതാണല്ലോ നിന്റെ തമാശ. ഒരൊറ്റ ചാട്ടായിരുന്നു വിഷ്ണു.
ചെവിയിലേക്കെത്തുന്ന അവന്റെ ശബ്ദം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, തന്നെ ഇപ്പൊ നേരിട്ട് കണ്ടെങ്കിൽ അവന്റെ അവസ്ഥ. നിനക്ക് നല്ലവണ്ണം അറിയാം അതൊരു പാവമാണെന്ന്. ആരെന്തു പറഞ്ഞാലും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന അത്രയൊരു പാവം. അങ്ങനെയുള്ള കുഞ്ഞിനോടാണോടാ അത് എത്ര പഠിച്ചാലും കിട്ടില്ലെന്നൊക്കെ വിളിച്ചു പറയുന്നത്? നീയൊക്കെ ശരിക്കും പറഞ്ഞ മനുഷ്യൻ തന്നെയാണോടാ? ഈ നീയാണോ അന്ന് എന്നോട് അവളെ പ്രേമിക്കുന്നു കെട്ടണം എന്നൊക്കെ പറഞ്ഞെന്റെ കാലു പിടിച്ചത്? സത്യം പറയാലോ സിദ്ധു, അന്ന് നിന്റെ കരച്ചിൽ കണ്ടപ്പോൾ എവിടെയൊക്കെ എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നിയാണ്. ഞാനായിട്ട് നിങ്ങളെ പിരിക്കുവാണോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ കുറെ രാത്രി ഉറങ്ങിയിട്ട് പോലുമില്ല. പക്ഷെ സത്യം മോനെ, ഇത്രയും ദിവസം എന്റെ മനസ്സിൽ ഞാൻ കയറ്റി വെച്ചിരുന്ന ആ പാറക്കല്ലുണ്ടല്ലോ, നിന്റെ ഈ ഒരൊറ്റ കാര്യം പറഞ്ഞോടെ അങ്ങ് ഒഴുകിപ്പോയി. ഇനി ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങും. കാരണം എന്റെ തീരുമാനം തെറ്റല്ലായിരുന്നല്ലോ എന്നോർത്ത്. വിഷ്ണുവേട്ടാ, ഏട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഒരിക്കലും അവളെ കെട്ടാൻ തന്നെ സമ്മതിക്കില്ലെന്ന് പോലുള്ള വിഷ്ണുവിന്റെ സംസാരം അവന് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കിയത്. നല്ല പച്ച മലയാളം, അതും നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ. എന്തേ? ചോദിക്കുമ്പോൾ വിഷ്ണുവിന്റെ ശബ്ദം അല്പം പോലും അയഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിഷ്ണുവേട്ടാ, തമാശക്കാണെങ്കിൽ പോലും എന്റെ സ്നേഹത്തെ ചോദ്യം ചെയ്യരുത്. വിഷ്ണുവേട്ടന് അറിയാലോ എന്നു മുതൽ ഞാൻ അവളെ സ്നേഹിക്കുകയാണെന്ന്. ആമ്പലിനെ കിട്ടത്തില്ലെന്നുള്ള ചിന്തയിൽ പോലും അവന്റെ സംസാര ഭാഷ മാറിയിരുന്നു. ഇതാണോടാ സ്നേഹം? ഇങ്ങനെയാണോ നീ സ്നേഹിക്കുന്നത്? എടാ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാവുന്നിടത്താണ് അവരുടെ സ്നേഹം അളക്കപ്പെടുന്നത്. സ്വയം വേദനിച്ചാലും നമ്മൾ സ്നേഹിക്കുന്നവരെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നുള്ള ചിന്തയായിരിക്കണം ഓരോ സ്നേഹിക്കുന്നവരുടെയും സ്നേഹത്തിന്റെ അടിസ്ഥാനം. ഇവിടെ നീ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണോ സിദ്ധു? പറയടാ. എടാ, നീ നിന്റെ മനസ്സിൽ ഏതെങ്കിലും കോണുകൊണ്ടെങ്കിലും ആ കൊച്ചിനെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിന്നേനെ. അവളെ മോട്ടിവേറ്റ് ചെയ്ത് പരീക്ഷയ്ക്കാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും മുന്നോട്ട് പോകാൻ സഹായിച്ചാനെ. ഇതൊന്നും ചെയ്യാതെ അവളുടെ ആഗ്രഹത്തിന്റെ ചുവട് വെക്കുന്ന ആദ്യ പരീക്ഷയ്ക്ക് തന്നെ നെഗറ്റീവ് പറയാൻ അവൻ വിളിച്ചേക്കുന്നു. കിട്ടില്ല പോലും. അല്ല, കിട്ടില്ലെന്ന് ഇത്ര ഉറപ്പ് പറയാൻ നിന്റെ വിഷ്ണു പല്ല് കടിച്ചു പിടിച്ചങ്ങ് നിർത്തി. ആരുമല്ലല്ലോ അവളുടെ പേപ്പർ നോക്കുന്നത്. അതുകൊണ്ട് പൊന്നുമോനെ സിദ്ധു, ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തിക്കണം നിന്റെ ഈ പരിപാടികളൊക്കെ. അതല്ല, മേനക്കെട്ട് കൊച്ചിന്റെ പിറകെ നടന്നവളുടെ ഭാവി എങ്ങാനും നശിപ്പിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ. ഒരു നിമിഷം അവൻ നിർത്തി. പൊന്നു മോനെ, ആക്രാന്തം കൊണ്ട് കണ്ണുമൂടിയ രണ്ടെണ്ണം നിന്റെ വീട്ടിലുണ്ടല്ലോ. രണ്ടിനോടും പോയി ഞാൻ നിന്റെ മനസ്സിലിരിപ്പ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അതോടെ നിന്റെ പെങ്ങള് ഭദ്രകാളി ആയിക്കോളും. അമ്മ വെളിച്ചപ്പാടും. രണ്ടും കൂടി ഒരുമിച്ച് ചേർന്നാൽ നിന്റെ മുട്ടുകാല് കൂട്ടിയിടിക്കും. അവർ അറുത്തു മാറ്റിക്കൊള്ളും നിന്റെ ഉള്ളിലെ ദിവ്യ പ്രണയം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കടുംകൈ ഒന്നും നീ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അതുപോലെ ഒന്നിന്റെ പേരിലും കൊച്ചിനെ വിളിക്കാനും പറയാനും നീ നിൽക്കുകയും ചെയ്യരുത്.
അല്ല, അത് മാമ സമ്മതിക്കില്ല. എന്നാലും ഞാൻ എൻ്റെ കണക്കിന് പറയണമല്ലോ. അതുകൊണ്ട് ഇന്ന് ഇവിടെ എല്ലാം നിർത്തിക്കോണം. അതല്ല, ഞാൻ പറയുന്നതൊക്കെ കാറ്റിൽ പറത്തിയിട്ട് നീയായിട്ട് നിന്റെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച അറിയാലോ നിനക്ക് എന്നെ ഏട്ടനെയും. വിഷ്ണുവിന്റെ വാക്കുകളിൽ ദേഷ്യം മാത്രമായിരുന്നു. ഒന്നോർത്തോ സിദ്ധു, ഞാൻ കാര്യം പറഞ്ഞിട്ടേ തല്ലൂ. അയാൾ പക്ഷെ തല്ലിയിട്ടേ ചോദിക്കൂ. അതിന് എത്ര കൂടപ്പിറപ്പായാലും. അതുകൊണ്ട് വെറുതെ ശരീരം മെനക്കെടുത്തണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ദുഷ്പുമായി നീ ഇനി കൊച്ചിനടുത്തേക്ക് ചെല്ലരുത്. ഇത് ഞാൻ നിനക്ക് തരുന്ന ലാസ്റ്റ് വാണിംഗ് ആണ്. കയ്യിലിരിപ്പ് കൊണ്ട് ഈ പറഞ്ഞതൊന്നും ഇനി എന്നെ കൊണ്ട് ആവർത്തിപ്പിക്കല്ലേ സിദ്ധു. ഇപ്പോഴും മനസ്സിലെവിടെയൊക്കെയോ നീ എൻ്റെ അനിയനാണെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഓർമ്മപ്പെടുത്തൽ. ദൈവത്തെ ഓർത്ത് അത് മറക്കാനുള്ള അവസരം നീയായിട്ട് കൊണ്ടുവരല്ലേടാ. ദേഷ്യം പിടിച്ച് പറഞ്ഞു തുടങ്ങിയവൻ അവസാനം അവന് മനസ്സിലാകുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു നിർത്തി. ഫോൺ കട്ടായതും സിദ്ധു സ്വന്തം കയ്യിലിരുന്ന ഫോൺ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. നിങ്ങളെന്നല്ല വിഷ്ണുവേട്ടാ, ഈ ലോകത്ത് ആര് വിചാരിച്ചാലും ആമ്പലുനെ എന്നിൽ നിന്ന് പിരിക്കാൻ കഴിയില്ല. അവൾ എന്റെയാണ്, എന്റെ മാത്രം. നേരെ ചൊവ്വേ അവളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കാർക്കും കാണാൻ പറ്റാത്ത ഇടത്തേക്ക് കൊണ്ടുപോകും ഞാനവളെ. നോക്കിക്കോ. വല്ലാത്തൊരു വട്ടിൽ സിദ്ധു ഉറക്കെ വിളിച്ചു കൂവി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.